സംസ്ഥാനത്ത് ഹയർസെക്കൻഡറി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. എഴുപത്തിയേഴ് ദശാംശം എട്ട് ഒന്ന് ശതമാനമാണ് വിജയം. നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഏഴ് പേരാണ് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതിയത്. ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് പേർ വി എച്ച് എസ് ഇ പരീക്ഷയും എഴുതി. കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറി പരീക്ഷയിൽ എഴുപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് ശതമാനമായിരുന്നു വിജയം.
രണ്ടാം വർഷ higher secondary, vocational higher secondary പരീക്ഷകളുടെ ഫലം പ്രഖ്യാപിച്ചു. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുട്ടികൾ പരീക്ഷ എഴുതി. രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ ഉപരിപഠനത്തിന് യോഗ്യരായി. എഴുപത്തിയേഴ് പോയിന്റ് എട്ട് ഒന്നാണ് വിജയ ശതമാനം.
വിജയ ശതമാനം എഴുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന്. റെഗുലർ സ്കൂൾ ഗോയിങ് സർക്കാർ സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാല്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുപത്തിയേഴ്. വിജയ ശതമാനം എഴുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന്. എയ്ഡഡ് സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി ഒൻപത്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. വിജയ ശതമാനം എൺപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ആറ്.
സർക്കാർ സ്കൂളുകളിൽ എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനമാണ് വിജയം. എഴുപത്തിയെട്ട് പോയിന്റ് ആറ് ഒൻപത് ശതമാനമായിരുന്നു കഴിഞ്ഞ വർഷത്തേത്. പൂജ്യം പോയിന്റ് എട്ട് എട്ട് ശതമാനമാണ് കുറവ് വന്നത്. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി. വിജയ ശതമാനം കുറവ് കാസർഗോഡ് ജില്ലയിലാണ്.
ഏറ്റവും കുറവ് വിജയ ശതമാനം നേടിയ ജില്ല കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്. വിജയ ശതമാനം അറുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യം. നൂറ് ശതമാനം വിജയം നേടിയ സ്കൂൾ ആകെ ഒമ്പതെണ്ണം. നൂറ് ശതമാനം വിജയം നേടിയ സർക്കാർ സ്കൂൾ അഞ്ചെണ്ണം. നൂറ് ശതമാനം വിജയം നേടിയ എയ്ഡഡ് സ്കൂൾ നാലെണ്ണം.
സയൻസ് ഗ്രൂപ്പിൽ എൺപത്തിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവും ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിൽ അറുപത്തിയൊൻപത് പോയിന്റ് ഒന്ന് ആറ് ശതമാനവും കൊമേഴ്സ് ഗ്രൂപ്പിൽ എഴുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനവുമാണ് വിജയം. ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ സേ പരീക്ഷ നടക്കും.
ഉത്തരക്കടലാസുകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള അപേക്ഷകളും പുനർമൂല്യനിർണ്ണയത്തിനുള്ള അപേക്ഷകളും നിർദ്ദിഷ്ട ഫീസ് സഹിതം പഠനം പൂർത്തിയാക്കിയ സ്കൂളുകളിൽ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനകം സമർപ്പിക്കേണ്ടതാണ്. സേവ് ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സേവ് ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി മുതൽ ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ നടത്തുന്നതാണ്. സേവ് ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾക്ക് അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്.
News bureau, Kollam.